ഈ ഒരു വീഡിയോ കുറച്ച് പഴയതാണ് കേട്ടോ. കുറച്ച് ദിവസത്തിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡ്രീം കേക്ക് ആയിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ ഡ്രീം കേക്കിന്റെ ഓർഡർ അങ്ങനെ എടുക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല, ടിന്ന കിട്ടാറില്ല കേട്ടോ. ഈ ഒരു ടിന്ന് കസ്റ്റമർ തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിന് മുന്നേ കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന കേക്കിന്റെ ടിന്ന് ആൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടിന്ന് കസ്റ്റമർ കൊണ്ടുവന്ന് തന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പറയാൻ പിന്നൊന്നുമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും ഈ ഒരു ഡ്രീം കേക്ക് കഴിച്ചിട്ടുണ്ട്. ഇതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇന്നെനിക്ക് കുറച്ച് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേങ്കിൽ ഇപ്പം ഞാനത് ഇഷ്ടത്തോടു കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. മുന്നെയൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാനൊരു നൂറ് തവണയെങ്കിലും അത് കേട്ട് നോക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് എപ്പോഴും എപ്പോഴും വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മുന്നത്തെക്കാളൊക്കെ ഇപ്പം എൻ്റെ സൗണ്ട് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടെന്ന്, കേൾക്കാൻ നല്ല രസമുണ്ടെന്നും. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുള്ളത് കമൻറ്റ് ചെയ്യണം. Thank you.